ഈദ് മുബാറക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. الله أكبر الله أكبر الله أكبر لا إله إلا الله والله أكبر الله أكبر ولله الحمد. الله أكبر. ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെ സ്മരണ പുതുക്കുന്ന ഈ സന്ദർഭത്തിൽ ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിന് വേണ്ടി സ്വന്തം നാടും വീടും ഉപേക്ഷിച്ച് വലിയ വലിയ പരീക്ഷണങ്ങൾ നേരിട്ട് അതിലെല്ലാം പൂർണ്ണമായി വിജയിച്ച് ലോകത്തെ മുഴുവൻ വിശ്വാസികൾക്കും മാതൃകയായ ഖലീലുല്ലാഹി ഇബ്രാഹിമിൻ്റെ ആ ഓർമ്മ ഏതൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വലിയ ആവേശമുണ്ടാക്കുന്ന ചരിത്രമാണത്. അതിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിൽ വരുന്ന എല്ലാ പരീക്ഷണങ്ങളെയും സന്തോഷത്തോടെ നേരിടാനുള്ള ഒരു ശക്തി ഇബ്രാഹിം അലൈഹിസ്സലാം നമുക്കും പകർന്നു നൽകുന്നുണ്ട്. മാനവ ഐക്യത്തിൻ്റെ, വിശ്വസാഹോദര്യത്തിൻ്റെ, ലോകത്തെ മുഴുവൻ ജനങ്ങളും ഒരു മാതാപിതാക്കളുടെ, ഒരു ഉമ്മയുടെയും ഉപ്പയുടെയും മക്കളാണ് എന്ന ഏക ഏക മാനവികതയുടെ വിശ്വസാഹോദര്യത്തിൻ്റെ സന്ദേശം ഇബ്രാഹിം അലൈഹിസ്സലാം ലോകത്തിന് നൽകുന്നു. ആ ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെ വഴിയിൽ ആ മില്ലത്തിനെ പിന്തുടർന്നുകൊണ്ട് വലിയ വിശ്വാസപരമായിട്ട് മുന്നേറാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ലോകത്ത് ഇന്നും ഭക്ഷണത്തിനും അടിസ്ഥാന ആവശ്യങ്ങൾക്ക് വരെ പ്രയാസപ്പെടുന്ന ലോകത്തെ വ്യത്യസ്ത രാജ്യങ്ങളിൽ മാനവ ജീവിതം വല്ലാത്ത പ്രയാസപ്പെടുന്ന എല്ലാ മേഖലകളിലും അള്ളാഹുവെ എത്രയും പെട്ടെന്ന് അവർക്ക് വിശപ്പിന് ആഹാരം നൽകണേ, അവർക്ക് സമാധാനം കൊണ്ടുവരണേ എന്ന നിങ്ങളോട് ചേർന്നുള്ള ദുആയോടെ അവർ അവരുടെ ഓർമ്മ കൂടി ചേർത്തുകൊണ്ട് ഒരു ഈദ് ആഘോഷിക്കുകയാണ്. ആ ഈദിൻ്റെ സന്തോഷങ്ങളിൽ നമ്മൾ ജീവിക്കുമ്പോഴും അവരുടെ ഓർമ്മ നമ്മുടെ മനസ്സിലുണ്ടാകണം. അള്ളാഹുവെ, എത്രയും പെട്ടെന്ന് അത്തരം പ്രയാസം നേരിടുന്ന എല്ലാ എല്ലാ ജനവിഭാഗങ്ങളുടെയും അവസ്ഥയെ നീ മാറ്റിക്കൊടുക്കണേ അള്ളാഹ് എന്ന ഒറ്റ ദുആയോടുകൂടെ തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും സാലിഹുൽ അമാൽ. ഒരിക്കലൂടെ ഈദ് മുബാറക്, ഈദുൻ സഈദ്.